Malayalam Biggboss Season seven ഇന്നത്തെ ലൈവ് അപ്ഡേറ്റ്സിൽ പോകാം. ഇന്ന് രാവിലെ ബിഗ് ബോസ് എല്ലാവരോടും ബാറ്ററി മാറ്റാനായിട്ട് പറയുന്നുണ്ടായിരുന്നു. പക്ഷെ എല്ലാവരും നല്ല രീതിയിൽ ഉറക്കത്തിലാണ്. ഇന്ന് ഡ്രൈ ഡേ ആണല്ലോ, ഇന്ന് പ്രത്യേകിച്ച് അവർക്ക് ടാസ്കും കാര്യങ്ങളൊന്നുമില്ല. അതുകൊണ്ട് എല്ലാവരും നല്ല ഉറക്കത്തിലാണ്. അപ്പോൾ അനീഷ് വന്നിട്ട് എപ്പോഴും പറയുന്ന പോലെ ബാറ്ററി മാറ്റി ബാറ്ററി മാറ്റി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ദേഷ്യം വന്നിട്ട് ആദിൽ എന്താ ചെയ്തതെന്ന് വെച്ചാൽ അനീഷിന്റെ ബെഡിന്റെ അവിടെയുള്ള ആ സ്റ്റിക്കർ കീറി കളയുക ചെയ്യുന്നത്. അപ്പോൾ അനീഷ് പറയുന്നുണ്ട് ഇത് ഭയങ്കര മോശമാണ്, ഇത് എന്ത് അധികാരത്തിലാണ് ഇതിങ്ങനെ ചെയ്തതെന്ന് പറഞ്ഞിട്ട് അനീഷ് നല്ല രീതിയിൽ ദേഷ്യത്തിൽ സംസാരിക്കുന്നുണ്ട്. അതിലേക്ക് ഇപ്പോൾ പെട്ടെന്ന് ദേഷ്യത അഹങ്കാരം വരുന്നുണ്ട്, എന്താണെന്നറിയില്ല. ഇനി മിക്കതും അത് പുറത്താവാൻ ചാൻസ് ഉണ്ട്. ഇങ്ങനെ വെറുപ്പിച്ച് കൊണ്ടിരുന്നു കഴിഞ്ഞാൽ മിക്കതും പുറത്താവും. നൂറ പിന്നെയും അവിടെ നിൽക്കാനായിട്ട് നല്ല ചാൻസ് ഉണ്ട്. ഇങ്ങനൊരു ചൈൽഡിഷ് ആയിട്ടുള്ള പേഴ്സണാലിറ്റി ഒന്നും നൂറ അവിടെ കാണിക്കുന്നത് കാണുന്നില്ല. പക്ഷെ ആദിലാണ് ഇതേപോലെയുള്ള പെരുമാറ്റങ്ങൾ കാണിക്കുന്നത്, പെട്ടെന്ന് എടുത്തു ചാടി ഒരു കാര്യം ചെയ്യുന്നത്. പക്ഷെ അത് ആദിൽ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്, എനിക്ക് ആ ഒരു ക്യാരക്ടർ ഉണ്ടെന്ന്. പക്ഷെ അത് ഭയങ്കര മോശമായിട്ടാണ് നമുക്ക് പുറമേയുള്ളവർക്ക് തോന്നുന്നത്. അതിനുശേഷം ബിഗ് ബോസ് തന്നെ പറയുന്നുണ്ട് ബാറ്ററി മാറ്റണം എന്ന് പറഞ്ഞിട്ട് അനീഷിന്റെ അടുത്ത് പറയുന്നുണ്ട്. ഒരു തഗ് പോലെയാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. കാരണം അനീഷ് ബാറ്ററി മാറ്റണം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് അവിടെ തന്നെ നിൽക്കുക ചെയ്യുന്നത്, ബാറ്ററി മാറ്റാനായിട്ട് പോയില്ല. ബാക്കിയുള്ളവരെ വിളിച്ച് എഴുന്നേൽപ്പിച്ചിട്ട് ബാറ്ററി മാറ്റിപ്പിക്കാനായി ശ്രമിച്ചിട്ടുണ്ടായിരുന്നത്. ഒരു ഇറിറ്റേറ്റിംഗ് ക്യാരക്ടർ തന്നെയാണ്. സ്ഥിരമായിട്ട് എപ്പോഴും നമ്മുടെ ചെവിയിൽ വന്ന് പറഞ്ഞാൽ നമുക്ക് ഇറിറ്റേറ്റ് ആവും. പക്ഷെ ആദില ഭയങ്കര കൂടുതലായിട്ടാണ് ഇപ്പോൾ എല്ലാ കാര്യങ്ങളും എക്സ്പ്രസ് ചെയ്യുന്നത്. എന്തായാലും കുറച്ച് ദിവസങ്ങളായിട്ട് ആ ഒരു മാറ്റം നമുക്ക് കാണുന്നുണ്ട്. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.